ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂട്ടത്തിൽ ആ ലൈക്കും ഷെയറും കമൻറ്റും പിന്നെ ആ ബെൽ ബട്ടണും കൂടി കേട്ടോ. ഈ പോകുന്ന എവിടേക്കാണെന്നല്ലേ, നമ്മുടെ കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയിൽ അറബിക്കടലിന് സമീപം സ്ഥിതി ചെയ്യുന്ന ഒരു കോട്ടയാണ് കേട്ടോ നമ്മുടെ ഈ തലശ്ശേരി കോട്ട. അപ്പോൾ അച്ഛൻ വന്ന സമയത്ത് എടുത്തൊരു വീഡിയോ ആയിരുന്നു. ഞങ്ങൾ കുറച്ച് ബിസി ആയത് കാരണം ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോഴാണ് കേട്ടോ ഇത് അപ്ലോഡ് ചെയ്യാൻ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങളൊരു 4-4:30 സമയത്താണ് ഈ കോട്ടയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അന്നേരം നല്ല തണലായത് കാരണം നമുക്ക് ഇരിക്കാനും കൂടുതൽ സമയം ചിലവഴിക്കാനും പറ്റുമല്ലോ. അത് കാരണമാണ് ആ സമയത്ത് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇത് നിലവറയിലേക്കുള്ള വഴിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേലേക്ക് ചെല്ലുമ്പോൾ സ്റ്റെപ്പൊക്കെ കയറി വേണം ചെല്ലാനായിട്ട് കേട്ടോ. ആദ്യമൊക്കെ കയറാനൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. ഇറങ്ങുന്നതും അതുപോലെ തന്നെ കുത്തനെ ഇങ്ങനെ സ്റ്റെപ്പുകളുള്ളതുകൊണ്ട് ആദ്യം ഇറങ്ങാനൊക്കെ പേടിയായിരുന്നു കേട്ടോ. ഇതിൻ്റെ മേലെ നിന്നിട്ട് താഴേക്ക് നോക്കിയാൽ നമ്മുടെ പഴയ സ്റ്റാൻഡ് മുഴുവൻ കാണാം കേട്ടോ. നമ്മൾ കൂടുതൽ ഞങ്ങൾ ഈ ടൗണിലേക്കൊക്കെ കൂടുതൽ സമയം വരാറുണ്ട് കേട്ടോ. ഓരോ ആവശ്യങ്ങൾക്കൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇപ്പറേ കാണുന്നത് നമ്മൾ തലശ്ശേരിയിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് കേട്ടോ. ഇവിടെ മിക്കപ്പോഴും ഞങ്ങൾ കാലിന് വേദന, കൈക്ക് വേദനയൊക്കെ ആയിട്ട് വരാറുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പം ഞങ്ങളിവിടെ എല്ലാം അച്ഛനെ ഇങ്ങനെ കൊണ്ടുവന്നെല്ലാം ഇന്ന് കറക്കിയെല്ലാം കാണിച്ച് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ നിന്ന് ചെറുതായിട്ടൊക്കെ ഡാൻസൊക്കെ കളിച്ച് പിന്നെ ചേട്ടൻ ഇങ്ങനെ വീഡിയോ എടുക്കുന്നപ്പോൾ അച്ഛൻ വന്നൊരു ഹായ് ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്നത് ഇതിലേക്കൂടെയൊക്കെ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് കുറേ ഫോട്ടോസ് എടുക്കാനും റീൽസ് ചെയ്യാനും ഒക്കെ പറ്റുന്നൊരു ഇടമാണ് കേട്ടോ. പിന്നെ ദേ അപ്പുറേ കാണുന്നത് കണ്ടോ, അതിവിടെ കടലാണേ. അപ്പോൾ ഇവിടെ നിന്ന് നല്ല കാറ്റും നല്ലൊരു അന്തരീക്ഷമാണ് നമുക്ക്. പിന്നെ ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് കുറച്ച് ആൾക്കാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഏകദേശം 6-6:30 സമയം വരെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു. ഞങ്ങൾ ആ സമയത്തായിരുന്നു ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതാ ഇവിടെയൊക്കെ കാണാനും ഇവിടെയൊക്കെ ഇരിക്കാനും ഒക്കെ നല്ല രസമാണ്. പിന്നെ കുറേ സ്റ്റെപ്പ് ഇറങ്ങിയൊക്കെ ഇങ്ങനെ കയറി കയറി ചെല്ലണം കേട്ടോ. ഇതൊക്കെ ഈ നിലവറയിലേക്കുള്ള വഴികളാണ്. പിന്നെ ഇതിൻ്റെ ഇവിടെ നിന്നും താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു മരം കാണാം. ആ മരത്തിൻ്റെ ശിഖരമെന്ന് പറയുന്നത് പോയിരിക്കുന്ന നോക്കിക്കേ, എന്ത് രസമുണ്ട് കാണാനായിട്ട്. ഇവിടെ ഇങ്ങനെ കുട്ടികളൊക്കെ വന്ന് കളിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഈ സ്റ്റെപ്പ് കയറി ചെല്ലുമ്പോഴത്തേക്ക് അതിൻ്റെ മേലെ നമുക്ക് വിളക്കുമാടം കാണാം കേട്ടോ. അപ്പം സ്റ്റെപ്പ് കുറച്ച് കയറാനുണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ഫോട്ടോ എടുക്കാനും ഒക്കെ പറ്റുമായിരുന്നു കേട്ടോ. ഞങ്ങളിവിടെ എത്തിയപ്പോഴാണ് പറഞ്ഞത് ഇത്ര നേരം ഉള്ളൂ എന്നൊക്കെ പറഞ്ഞത് കൊണ്ട് ഞങ്ങൾ വേഗം ഇറങ്ങുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്ത് കാണുന്ന ഒരു പള്ളിയുണ്ട് കേട്ടോ. പള്ളിയുടെ ഇപ്പുറം സെമിത്തേരിയാണ്, അതിൻ്റെ അപ്പുറം ഒരു സ്കൂളും ഉണ്ട് കേട്ടോ. അപ്പം ഇവിടെ നിന്നെല്ലാം ഫോട്ടോ എടുത്തിട്ട് ഞങ്ങൾ ഇവിടെ നിന്നൊക്കെ എടുത്തതാണ്. ഈ ജയിൽ പോലൊക്കെ കാണുന്നുണ്ടല്ലേ, രസമുണ്ടായിരുന്നു കാണാനായിട്ട്. കുറേ പൂന്തോട്ടങ്ങളും എല്ലാം നല്ല ഭംഗിയാണ് കേട്ടോ. ഈ കാണുന്ന കണ്ടില്ലേ, ഇവിടൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെയൊക്കെ നോക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ചെമ്പരത്തിയുടെയൊക്കെ വീഡിയോ ഒക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത്രയൊക്കെ കാണിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇത്രയേ ഉള്ളൂ വീഡിയോ. ടാറ്റ.